അപ്പോൾ സ്വന്തം നക്ഷത്രവൃക്ഷം അവിടെ നടുക, അതിന് വെള്ളമൊഴിക്കുക. അതിനെ ഇവിടെ പ്രദേശവാസികളാണെങ്കിൽ അതിൻ്റെ പരിപാലനം കൂടി ഇവരുടെ ചുമതലയാണ്. അത് വളർന്ന് വലുതായി കഴിഞ്ഞാൽ അതിനെ തറയൊരുക്കാം. അശ്വതി നക്ഷത്രക്കാർ കാഞ്ഞിരത്തിൽ എത്ര പേരുണ്ടോ അവർക്ക് എല്ലാം കൂടി ഒരു തറയൊരുക്കാം. അതുപോലെ കാർത്തിക ആ അത്തി അവിടെ നട്ട് അത് വലുതായി കഴിഞ്ഞാൽ അതിൻ്റെ തറയൊരുക്കാം. പിന്നെ ജന്മനക്ഷത്ര ദിവസം ഇവിടെ വരുന്ന സമയത്ത് പ്രദേശവാസികൾക്ക് ആ വൃക്ഷത്തിന് ഒരു തുള്ളി വെള്ളമൊഴിക്കുന്നത് നല്ലതാണ്. ബാക്കി കൂടുതൽ അവിടുന്ന് പറയാം. അശ്വതി കാഞ്ഞിരം, സ്ട്രിക്നോസ് നെക്സ്വോമിക്ക, ചെതൽ വരാത്ത മരം. കാഞ്ഞിരം പോലെ ശക്തമായ സ്വഭാവമാണ് അശ്വതിക്കാർക്ക്. ഭരണി നെല്ലി, എംബ്ലിക്ക ഒഫീഷ്യാലിസ്. നെല്ലിക്ക ധാത്രി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ധാത്രി അമ്മ, അമ്മയെപ്പോലെയാണ് നെല്ലിക്കയും ഭരണി നക്ഷത്രക്കാരും. ഐശ്വര്യമുള്ളതും ആശ്രയിക്കാവുന്നതുമായ മരവും നക്ഷത്രക്കാരുമാണ്. ശ്രീ പാർവതി ദേവിയുടെ ശ്രീലക്ഷ്മി ദേവിയുടെയും പ്രാർത്ഥനാ സമയത്ത് ഉതിർന്നു വീണ സന്തോഷാശ്രുക്കളിൽ നിന്നാണ് നെല്ലിക്കയുടെ ജനനം എന്ന് പറയുന്നുണ്ട്. ഏറ്റവും മഹത്വമുള്ള ഏകാദശി നാളിലാണ് നെല്ലിക്കയുണ്ടായത് എന്നും പറയുന്നുണ്ട്. ഏത് പ്രതികൂല കാലാവസ്ഥയോടും മല്ലിട്ട് ജീവിക്കുന്ന പ്രകാശാർത്തിയായ വിറ്റാമിൻ സിയുടെ കലവറയായ മരമാണ് നെല്ലി. കാർത്തിക അത്തി, ഫിക്കസ് റേസ്മോസ, അർദ്ധ നിത്യഹരിത മരം. കാർത്തിക കീർത്തിമാൻ എന്ന് പറയുന്നത് പോലെ നാൽപ്പാമര ഗണത്തിൽപ്പെട്ട തൊലി ത്വക്ക് രോഗങ്ങൾക്കും ഒക്കെ ഔഷധിയായിട്ടുള്ള ഒന്നാണ്. തടിക്ക് പൊതുവെ ഈടും ബലവും കുറവാണ്. പവിത്രമായ ഒരു വൃക്ഷം കൂടിയാണ് അത്തി. സിസിജിയം ക്യുമിനി, രോഹിണിയുടെ നക്ഷത്രക്കാരുടെ വൃക്ഷമായ ഞാവൽ, കേരള മുന്തിരി എന്ന് വിളിക്കുന്ന നിത്യഹരിത വൃക്ഷം കൂടിയാണ് ഞാവൽ. മകീര്യം കരിങ്ങാലി, അക്കേഷ്യ കറ്റേച്ചു, ഖദിര, ഉറച്ചത് എന്ന് വിളിക്കുന്ന ഒരു ഉറച്ച ദൃഢമായ ശരീരപുഷ്ടിയോട് കൂടിയിട്ടുള്ള ആൾക്കാരായിരിക്കും മകീര്യം നക്ഷത്രക്കാർ. ഉറച്ച സ്വഭാവഗതിയുള്ളവരായിരിക്കും. അതുപോലെ തന്നെയാണ് കരിങ്ങാലി മരവും വളരെ ഉറച്ച ദൃഢതയുള്ള ഉറപ്പുള്ള ഒരു മരം കൂടിയാണ്. തിരുവാതിരയുടെ കരിമരം, ഭഗവാൻ ശിവൻ്റെ നക്ഷത്രം. 200 വർഷമെടുക്കും കരിമരം അതിൻ്റെ വളർച്ച പൂർത്തിയാക്കാൻ.
ഡയോസ്പിറോസ് എബിനം ആണ് ശാസ്ത്രീയ നാമം കരിമരത്തിൻ്റെ.
ഓരോന്നിന്റെ മുകളിൽ
ശിവൻ്റെ നക്ഷത്രം കൂടിയാണ് തിരുവാതിര. പുണർതം ശ്രീരാമൻ്റെ നക്ഷത്രം മുളയാണ്. പൊതുവെ സംഗീത കലാകാരന്മാരായിരിക്കും പുണർതം നക്ഷത്രക്കാർ.
ഇതിനുണ്ടല്ലോ വന്നി.
ബാംബൂസ ബാംബൂസ് എന്നാണ് ശാസ്ത്രീയ നാമം.
വന്നി ഏതാ വന്നി? അത് നോക്കാം, ആ ലിസ്റ്റില്ലേ നിങ്ങളിൽ? ആ ലിസ്റ്റില്ലേ?
ഫിക്കസ് റിലീജിയോസ് ദേശീയ വൃക്ഷമാണ് നമ്മുടെ. ഏറ്റവും കൂടുതൽ ഓക്സിജൻ പുറത്തുവിടുന്ന വൃക്ഷങ്ങളുടെ രാജാവ്.
ഒരാൾ ഉദ്ഘാടിക്കുന്നേ, നടുന്ന ഒരാൾ ഉദ്ഘാടിച്ചേ.
വൃക്ഷങ്ങളിൽ ഞാൻ അരയാലാണ് എന്ന് കൃഷ്ണൻ അർജുനനോട് പറയുന്നതായിട്ട് ഗീതയിൽ കാണാം. പ്രദേശത്തെ മുഴുവൻ ഇടിമിന്നലിൽ നിന്നും സംരക്ഷിക്കുന്നത് പോലെ പൂയം നക്ഷത്രക്കാരും പൊതുവെ കുടുംബത്തിന് താങ്ങും തണലുമായിരിക്കും.
ഏത്? ആ എരഞ്ഞി ദൂരത്തെ കേട്ടോടു.
ശ്രീലങ്കയുടെ ദേശീയ വൃക്ഷം മെസുവ ഫെറേ.
നിങ്ങളുള്ളത്
ആയില്യ നക്ഷത്രക്കാരുടെ വൃക്ഷമായ നാഗം, നാങ്ക്, നാഗ എന്നൊക്കെ വിളിക്കുന്ന വൃക്ഷം.
ഇതാ തിരുവോണം ഇരിക്കുക.
മകം നക്ഷത്രക്കാരുടെ വൃക്ഷമായ പേരാൽ ജ്ഞാനവൃക്ഷം എന്നുകൂടി വിളിക്കുന്നു. സിദ്ധാർത്ഥന് ബോധോദയമുണ്ടായത് ഈ വൃക്ഷച്ചുവട്ടിൽ വെച്ചാണ്.
ആ കവർ അയക്കണം, കവർ അയക്കണം.
വേരുകൾ മണ്ണിലേക്ക് ആഴ്ത്തുന്നതിലൂടെ നിരന്തരം ചെറുപ്പം നിലനിർത്താൻ കഴിവുള്ള ഈ വൃക്ഷം ആത്മാവിന് മരണമില്ല, മറിച്ച് പുതുരൂപത്തിൽ അവതരിക്കുന്നു എന്ന ബുദ്ധ ദർശനമാണ് വെളിവാക്കുന്നതത്രേ.
കൈ കൊണ്ട് പൊട്ടിച്ചിട്ട് കവർ പൊട്ടിക്കണം. പതുക്കെ ഒന്നങ്ങ് പൊട്ടിച്ച
പേരാലിൻ്റെ കൊമ്പിൽ യക്ഷഗന്ധർവാദികൾ വസിക്കുന്നതായി ഹിന്ദുക്കൾ വിശ്വസിക്കുന്നു.
ചെറിയ തൂമ്പയില്ലേ, ചെറിയ. ആ മതി മതി.
ഏറ്റവും ഉറച്ച മരം എന്ന് വിളിക്കാം.
നോക്കണം, അത് കൈക്ക് തിരക്കരുതേ, ഈർക്കലേ.
ആശ്രയിക്കാവുന്ന സ്വഭാവക്കാരാണ് പൊതുവെ പേരാൽ.
ആ എന്നിട്ടൊന്ന്.
പേരാലിലെ കറയ്ക്ക് നിരവധി ഔഷധ ഗുണങ്ങളുണ്ട്. അതിൻ്റെ എപ്പോഴും യുവത്വം നിലനിർത്തുന്ന ഒരു മരമാണ്. 1000 വർഷത്തോളം നിലനിൽക്കുന്ന ഒരു മരം കൂടിയാണ് മകം നക്ഷത്രക്കാരുടെ വൃക്ഷമായ പേരാൽ. പൂരം നക്ഷത്രക്കാരുടെ വൃക്ഷമായ പ്ലാശ്, ബ്യൂട്ടെ മോണോസ്പെർമ. എല്ലാ ഭാഗങ്ങളും ഔഷധമൂല്യമുള്ളവയാണ് പ്ലാശ്. സ്ത്രീജന്യ രോഗങ്ങൾക്ക് ഇതിൻ്റെ തൊലി ഔഷധമാണ്. കാട്ടിലെ തീവട്ടം എന്നറിയപ്പെടുന്ന ഈ വൃക്ഷം പൊതുവെ പൂരം നക്ഷത്രക്കാരും ജ്വലിച്ചു നിൽക്കുന്ന വ്യക്തിത്വത്തിനുടമകളാണ്. ഉത്തര നക്ഷത്രക്കാരുടെ വൃക്ഷമായ ഇത്തി, നാൽപ്പാമരങ്ങളിലൊന്നായ വൃക്ഷം. വൃക്ഷസാന്നിധ്യം ആളുകളിൽ ധീരതയും ഉറച്ച മനോഭാവവും വളർത്തുന്നതായി കാണുന്നു. നിത്യഹരിത വൃക്ഷമായ ഇത്തിയെപ്പോലെ തന്നെയാണ് ഉത്രം നക്ഷത്രക്കാരും. ഫിക്കസ് ഗിബോസ എന്നതാണ് ശാസ്ത്രീയ നാമം. അത്തത്തിൻ്റെ അമ്പഴം, സ്പോണ്ടിയാസ് പിന്നാറ്റ, ഇലപൊഴിയും വൃക്ഷമാണ്. എല്ലാ പരിതസ്ഥിതിയിലും വളരുന്ന വൃക്ഷം.
ചിത്ര നക്ഷത്രക്കാരുടെ വൃക്ഷമായ കൂവളം. കൂവളവും പൂരത്തിൻ്റെ പ്ലാശും നമ്മുടെ ഓരോരുത്തരുടെയും ഭവനത്തിൽ ആദ്യം നടേണ്ട വൃക്ഷമായി വൃക്ഷായുർവേദ ഗ്രന്ഥങ്ങൾ പറയുന്നു. ഒരു കൂവളത്തൈ പോലുമില്ലാത്ത പറമ്പിലെ വീട് താമസത്തിന് പറ്റിയതല്ലെന്ന് ഒരു പഴഞ്ചൊല്ലുപോലുമുണ്ട്. പരമശിവൻ്റെ പ്രിയ വൃക്ഷം കൂടിയാണ് കൂവളം. ചോതി നക്ഷത്രക്കാരുടെ വൃക്ഷമായ നീർമരുത്, ടെർമിനേഷ്യ അർജുന, വീരവൃക്ഷം എന്നറിയപ്പെടുന്ന നീർമരുതിനെ പോലെ ശക്തരും ഉറച്ച തീരുമാനമുള്ളവരുമാണ് ചോതി നക്ഷത്രക്കാർ. ശിവക്ഷേത്രത്തിൽ നീർമരുത് നടുന്നത് ഗുണകരമാണ്. അർജുനൻ ശിവതപം ചെയ്തത് നീർമരുതിൻ്റെ ചുവട്ടിലിരുന്നാണ് എന്ന് പറയുന്നുണ്ട്. ഈ മരത്തെ അർജുന മരം എന്നുകൂടി അറിയപ്പെടുന്നു. ഹൃദയത്തിന് ഉത്തേജനം നൽകുന്ന ഒരു ഔഷധം കൂടിയാണ് നീർമരുത്. പൊതുവെ ചോതി നക്ഷത്രക്കാരിൽ ഹൃദ്രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. അതിനുള്ള ഔഷധവും കൂടിയാണ് നീർമരുത്. വിശാഖം വയ്യങ്കത. ഫലം ഭക്ഷ്യയോഗ്യമാണ്. വയ്യങ്കത പോലെ തന്നെ മൃദു സ്വഭാവമാണ് വിശാഖക്കാർക്ക്. മുള്ളുള്ള മരമായതിനാൽ താമസ സ്ഥലത്തിന് അല്പം വിട്ടുവേണം നടാൻ. ഇത് ഒരു ദൈവിക മരം കൂടിയാണ്. അനിഴം ഇലഞ്ഞി, മിമൂസുപ്സ് എലഞ്ഞി. തൊലിയും പൂക്കളും വിത്തും ഔഷധ ഗുണമുള്ളവയാണ്. ദന്തരോഗങ്ങൾക്കും ഉദരരോഗങ്ങൾക്കും മരുന്നായി ഉപയോഗിച്ചു വരുന്നു. ഇലഞ്ഞിപ്പഴം ഭക്ഷ്യയോഗ്യമാണ്. പൂവിൽ നിന്നും സുഗന്ധതൈലം വേർതിരിച്ചെടുക്കാറുണ്ട്. ആത്മാർത്ഥ സൗഹൃദത്തിൻ്റെ പ്രതീകമാണത്രേ ഇലഞ്ഞി. വീട്ടുവളപ്പിൽ നടാൻ പറ്റിയ മരമെന്ന് വരാഹമിഹിരൻ്റെ ബൃഹത് സംഹിതയിൽ പറയുന്നു. തൃക്കേട്ട വെട്ടി, നിത്യഹരിത മരം. തൊലി ത്വക്ക് സംബന്ധമായ രോഗങ്ങൾക്ക് ഔഷധമാണ്. മൂലം പൈൻ, വെള്ളക്കുന്തിരിക്കം എന്നുകൂടി അറിയപ്പെടുന്നു. വറ്റേറിയ ഇൻഡിക്ക. ഇന്ത്യയിൽ മാത്രം കാണുന്നു. വലിയ മരം ആയതിനാൽ വീടിന് അല്പം അകലെയായി നടുന്നതാണ് നല്ലത്. മരത്തിൻ്റെ പശ ഔഷധ ഗുണമുള്ളതാണ്. കുന്തിരിക്കം പുകച്ചാൽ പരിസരം ശുചീകരിക്കപ്പെടും. സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കാനുള്ള കഴിവുമുണ്ട് പൈൻ അഥവാ വെള്ളക്കുന്തിരിക്കത്തിന്. പൂരാടത്തിൻ്റെ വഞ്ചി അഥവാ വഞ്ഞി, ആറ്റുവഞ്ചി, സാലിക്സ് ടെട്രാസ്പെർമ, ഇന്ത്യൻ വിലോ എന്നറിയപ്പെടുന്നു. ഈ ഇടത്തരം വൃക്ഷം ഈർപ്പമുള്ളിടത്തും ചതുപ്പിലും സമൃദ്ധമായി വളരും. കായ, പൂക്കൾ ചിലർ ആഹാരമായി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ വീടിനടുത്ത് നടാൻ അനുയോജ്യമല്ല എന്ന് എല്ലാ വൃക്ഷായുർവേദ ഗ്രന്ഥങ്ങളിലും പറയുന്നു. ജലാശയത്തിന് സമീപം നടാം. ഉത്രാടം നക്ഷത്രത്തിൻ്റെ പ്ലാവ്, ലോകത്തിലെ ഏറ്റവും വലിയ ഫലം തരുന്ന മരം.
പശ്ചിമഘട്ടത്തിലെ മഴക്കാടുകളാണ് പ്ലാവിൻ്റെ ജന്മദേശം. പ്ലാവ് വന്നത് ബ്രസീലിൽ നിന്നാണ് എന്ന് പറയുന്നുണ്ട്. പോർച്ചുഗീസുകാരാണ് ചക്ക ഇന്ത്യയിൽ എത്തിച്ചത് എന്നും പറഞ്ഞു കേൾക്കാം. ഉറപ്പുള്ളവരായിരിക്കാം പൊതുവെ ഉത്രാടം നക്ഷത്രക്കാരുടെ മനസ്ഥിതി. നിർബന്ധ ബുദ്ധി എന്ന് പറയും പോലെ തന്നെ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്ന സ്വഭാവം ഇവരിൽ കാണാം. സഹൃദയത്വം, കലാകാരന്മാർ എന്നിവരൊക്കെ ഉത്രാടം നക്ഷത്രക്കാരുടെ ഒരു സവിശേഷതയാണ്. മാത്രമല്ല, ഏറ്റവും നല്ല ഒരു ഭക്ഷണം കൂടിയാണ് ഈ ചക്ക. Sodium, potassium, magnesium, phosphorus, calcium, ഇരുമ്പ്, vitamin A, B, C, riboflavin, protein, കൊഴുപ്പ്, കാർബോഹൈഡ്രേറ്റ് എന്നിങ്ങനെ ഒട്ടനവധി നമ്മുടെ ശരീരത്തിനാവശ്യമായ ഘടകങ്ങളെല്ലാം തരുന്ന പ്ലാവ് അല്ലെങ്കിൽ ചക്ക നമ്മുടെ ഭക്ഷ്യയോഗ്യമാക്കേണ്ട ഒരു.